മക്കളെ റാത്തല്ല, എന്താ പറയുക, ഇന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം എന്നിട്ട് ഭയങ്കര രസമായിരുന്നു. ഇന്ന് നമ്മളിതാ നേരെ മറ്റേ പുയമ്പ്രത്തുനിന്ന് പണി കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്ത് പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം ഞങ്ങളവിടെ നിസ്കരിക്കാൻ വേണ്ടി പോയി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശാലമായിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ പള്ളിയിൽ. മാഷാ അല്ലാ, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പോണ പോക്ക് തന്നെ ഈ കവാടത്തിൽ കൂടി ഇങ്ങനെ അവിടെ കയറിയിട്ട് നല്ല സെറ്റപ്പായിട്ട് എന്ത് ചെയ്ത് അവിടെ കയറി ഉള്ളിൽ കയറിയപ്പോൾ ഫുള്ള് നല്ല പ്രൗഢമായൊരു സദസ്സ്. മാഷാ അല്ലാ, അടിയിൽ സ്ഥലം ഇല്ല എന്ന് മനസ്സിലാക്കിയോണ്ട് തന്നെ എന്ത് ചെയ്ത് നേരെ രണ്ടാമത്തെ തട്ടിക്ക് നേരെ അവിടെ കയറിയിട്ടാ. രണ്ടാമത്തെ തട്ട് കയറിയപ്പോൾ അവിടെ എന്താണ്, അവിടുന്ന് അവിടെ നല്ല വിശാലമായ സൗകര്യം. പിന്നെ മേലൊക്കെ ഒരു തട്ടും കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ മുമ്പ് അവിടെ പോയ ആളുമാണ്. അപ്പോൾ നല്ല വ്യത്യസ്തമായൊരു അനുഭവം എന്നിട്ടാ ഒരു മരം, ഒറ്റ മരം കൊണ്ട് തീർത്ത ഒരു പള്ളിയല്ല ഇൻഷാ അല്ലാ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് ആ അനുഭവങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നല്ല റാഹത്തിൽ അവിടെ ഇരിക്കാൻ കഴിഞ്ഞിട്ടാണ്. ഏകദേശം ജുമാൻ്റെ കുത്തുബ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ എന്ത് ചെയ്ത് എല്ലാവരും നല്ല നിശബ്ദമായൊരു സദസ്സ് എന്നിട്ടാ. ഏകദേശം അടി ഫില്ലായി എന്ന് കണ്ടപ്പോൾ ആ സെക്യൂരിറ്റിക്കാരനതാ എല്ലാവരും ഏകദേശം ആൾക്കാരൊക്കെ മേലക്കാക്കി നിസ്കാരമൊക്കെ കഴിഞ്ഞ് റാഹത്തായി. ഇറങ്ങേണ്ട കുട്ടികളെന്ത് ചെയ്തു, ഒരു സൈഡിൽ കൂടി ഇറങ്ങേണ്ടവരെയും കുട്ടികളെയും ഒരു സൈഡിൽ കൂടി വലിയവരൊക്കെ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് അവർ ഇറക്കി ഇങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ കുറച്ചാളവിടെ നിസ്ക അവിടെ ഇരുന്ന് എന്നിട്ട് എന്ത് ചെയ്ത് ഒന്നും കൂടി മേലേക്ക് കയറി നോക്കി ഇതിൻ്റെ മുകൾ ഭാഗം കാണാമെന്ന് കരുതി. എന്തായാലും ഒരു ഒറ്റ മരം കൊണ്ടുണ്ടാക്കിയ പള്ളിയാണല്ലോ. അപ്പം ഇതിൻ്റെ മുകൾ ഭാഗം എന്തായാലും ഇതുവരെ വന്നതല്ലേ വെച്ചിട്ട് എന്ത് ചെയ്ത് ഇതിൻ്റെ നേരെ മേലേക്കാണ്ട് കയറി നോക്കി. ഔ മാഷാ അല്ലാ, സത്യം പറഞ്ഞാൽ മേലേക്ക് കയറിയപ്പോൾ വേറൊരു രീതിയിലുള്ള ഒരു അനുഭവം എന്നിട്ട് സത്യത്തിൽ. പക്ഷേ ഞാൻ അതിൻ്റെ പഴക്കം എത്ര ഉണ്ടെന്ന് പല ഭാഗത്ത് പോയിട്ട് നോക്കാൻ വേണ്ടി ശ്രമിച്ച് അതിന്മേൽ കണ്ടില്ല. അതിൻ്റെ ഓടുമുറി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നാവാ എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ ചെറിയ രണ്ട് മെയിൻ ഡോറുകളും ചെറിയ രണ്ട് കിളിവാതിലും കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു മനസ്സിന് റാഹത്തായിട്ടാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടും ഇതിൻ്റെ ഒരു സൈഡിലൊരു ലീക്കോ ഒരു കിഞ്ചിലോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഇല്ലട്ടാ. ശരിക്കും അത്രയും എന്ത് ചെയ്തിരിക്കണ് സെറ്റപ്പിൽ ഒറ്റപ്പാത്തി ഓടിച്ചിട്ട് നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിരിക്കണ് ചെയ്ത് കണ്ട്. അതിൻ്റെ മേൽഭാഗം ഫുള്ള് മരമാണ്, ഫുള്ള് മരത്തിൽ എന്ത് ചെയ്താണ് സെറ്റ് ചെയ്താണ് ട്ടോ. ഇനി മേലേക്ക് ഒരു തട്ടും കൂടി ഉണ്ട്, ചെറിയൊരു ജിന്നുകളെ ആ ആ കാലത്ത് ജിന്നുകൾക്ക് കിതാബ് ഓതി കൊടുത്തിരുന്നത് എന്തോ ഒരു ചരിത്രം പറഞ്ഞു കേൾക്കാം. ഏ അപ്പോൾ അതിൻ്റെ ഒരു ഒരു ജിന്നുകൾ ക്ലാസ് എടുത്തിരുന്നെന്ന് പറഞ്ഞേക്കാം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഏ ഒരാൾ ഒരു കുറേ സമയമായിട്ട് അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പെർലിനും അതേമാതിരിക്ക് കോമർ റാഫ്റ്ററും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ, അതായത് ബീം കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ എന്താ സെറ്റപ്പ്, പില്ലറൊക്കെ നോക്കാം, ഒറ്റ മരത്തിൽ ചെയ്താണ്. മരത്തിൻ്റെ ഡിസൈന് എന്താ പറയുക, അത്രയും ഒരു രക്ഷയില്ല കേട്ടോ സംഭവം. പിന്നെ ഇതിൻ്റെ മേലൊക്കെ ആ ജിന്നുകൾക്ക് ക്ലാസ് എടുക്കുന്നതിന് എന്ന് പറയപ്പെടുന്ന ആ അതിക്കുള്ള കോണിയാണ്. നമ്മളാ കോണിന്മേൽ കയറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ അകത്തളം എന്ത് ചെയ്ത് വീഡിയോയിൽ കൊണ്ടുവരണ്ട എന്ന് കരുതിയോണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് മുകളിൽ മുകളിൽ എന്ത് ചെയ്തിട്ട് ഞാൻ കയറിയിട്ടില്ല കേട്ടാ. പിന്നെ ഇതിൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ പള്ളീൻ്റെ മിനാരം നല്ല സെറ്റപ്പിൽ ഇങ്ങനെ കാണാം. ഓരോരോ ഭാഗങ്ങളും അന്നത്തെ കാലഘട്ടത്തിൽ ചെയ്തത് നോക്കുകയാണെങ്കിൽ എത്രത്തോളം ചെരിവുണ്ട് ഈ വീടിന്. ഏകദേശം ഒരു നാൽപ്പത് ഡിഗ്രി ചെരിവ് എന്തായാലും ഉണ്ടാവും. ഏഹ് ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് താഴേക്ക് ആ പള്ളീൻ്റെ മിനാരം ഇങ്ങനെ നോക്കുമ്പോൾ അതേപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ ആ മക്ബറിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു മജ്‌ലിസിൻ്റെ മിനാരം ഇങ്ങനെ നോക്കുമ്പോൾ ഏറെ ഭംഗിയായിട്ട്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് ആൾക്കാരെന്ത് ചെയ്യാണ്, പുറത്ത് പോകാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കട്ടെ. അത് കണ്ടില്ലേ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. മിനാരങ്ങളും അതേപോലെ മറ്റേ പള്ളിക്കാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തളം വീണ്ടും വീണ്ടും കാണാൻ ഇങ്ങനെ കൊതിയാവുക. നേരെ എന്ത് ചെയ്ത് ഞങ്ങളെന്തായാലും നേരെ താഴേക്ക് വന്ന് താഴെ വിശാലമായൊരു സൗകര്യം ഉണ്ടായപ്പോൾ എന്ത് ചെയ്ത് ഒന്നും കൂടി താഴെ വീഡിയോ എടുക്കണം തോന്നിയിട്ട് ചിലർക്ക് ക്ലിയർ തോന്നൂല, എന്ത് ആളുകൾ ഒരുപാട് പേര് ഇരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്താണ് ഒന്നും കൂടി എടുത്തതാണ് കേട്ടോ. നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഒന്നും കൂടി എടുത്താണ്. ഉസ്താദ്മാരൊക്കെ എന്ത് ചെയ്ത് ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കത്തിനാന്ന് പറഞ്ഞാൽ റെഡിയാവുന്നുണ്ട്. ചെറിയൊരു വാതിലൂടെ എന്ത് ചെയ്ത് നേരെ താഴേക്കിറങ്ങി. ഞാനെന്ത് ചെയ്ത് തൊട്ട ബാക്കിൽ അതേപോലെ തന്നെ ഒരു ചെറിയൊരു സ്റ്റെപ്പുമ്മ കൂടി ഇറങ്ങിയിട്ട് താഴേക്ക് പോരാനുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് നേരെ അതിന്മേൽ കൂടി താഴേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ചെറിയൊരു ഇടനാഴികകൾ അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതായത് കിതാബ് ഓതാനാണോ ഇനി മറ്റെന്തെങ്കിലും ആ പർപ്പസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോന്നറിയില്ല. അവിടെ ഇങ്ങനെ ചെറിയൊരു ഇടനാഴികകളുണ്ട്. നല്ല ആളുകൾക്ക് ഒരുപാട് എന്ത് ചെയ്താൽ ഇരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നിസ്കരിക്കാൻ കഴിയുന്ന ഇടനാഴികളാണ് ഉള്ളത്. അപ്പോൾ അത്ര ആ കാലഘട്ടത്തിൽ അത്രയും ജനസംഖ്യ കുറവായിട്ട് പോലും ഇന്നത്തെ ആധുനിക സൗകര്യത്തോ അതി അതിനേക്കാൾ ഉപരിയായിട്ട് എന്ത് ചെയ്ത് നിർമ്മിച്ചിട്ടുണ്ടാ. പിന്നെ എത്രത്തോളം വാതിലുകളുള്ള മറ്റൊരു പള്ളി നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ളതും മറ്റൊരു സംശയമാണ്. ഒരു വലിയ വാതിൽ, ഒരു ചെറിയ വാതിൽ, ഒരു വലിയ വാതിൽ, ഒരു ചെറിയ വാതിൽ, അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൻ്റെ എന്ത് ചെയ്ത് ചുറ്റുപുറം അങ്ങനെ മൂന്ന് സൈഡും എന്ത് ചെയ്യണം അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു മൺകൂ മൺകുടം ഉണ്ടല്ലോ, പഴയ മൺകുടം വെള്ളം നിറച്ച് വെച്ചിരുന്ന അതൊന്നും അവിടെ ഉണ്ട് കേട്ടോ. ചുറ്റുപുറം എന്താണ് അവിടെ മറ്റേ ഇതേപോലെ വാതിലുകളാണ്. അതിനിടയിൽ ഏതോ ഒരു മഹാൻ്റെ ഖബറ് അവിടെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്ത് ആ വീഡിയോ നമുക്ക് ക്യാമറ നമുക്ക് കൊണ്ടുപോയിട്ട് എല്ലാവരും ഒരു ഫാത്തിഹ ഓതാൻ മറക്കരുത്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ പേരിലും അതേപോലെ തന്നെ ഈ കാണുന്ന മഹാൻ്റെ പേർക്കും എന്ത് ചെയ്തോളി ഒരു ഫാത്തിഹ ഓതാൻ മറക്കരുത് കേട്ടോ. ഷേഖ് ഉസ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹി. ചരിത്രങ്ങൾ പലതും ഉണ്ടാവും ചിലപ്പോൾ. ഞാൻ എന്ത് ചെയ്ത് ഈ വാതിലൂടെ നേരെ എന്ത് ചെയ്ത് അകത്തോട്ടൊന്ന് കയറി നോക്കി. മാഷാ അല്ലാ, അതിൻ്റെ അകത്തളം കാണുമ്പോഴും എന്താണ് അത്യാവശ്യം നല്ല പ്രൗഢിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഇത് ചെയ്യണമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏ എന്തായാലും ഇൻഷാ അല്ലാ അള്ളാഹു വലിയവൻ. പിന്നെ ഇതിൻ്റെ പുറത്ത് നല്ലൊരു സെറ്റപ്പുള്ള മീൻ കുളം, അതായത് പഴയ കാലത്തെ ഹൗളാണ്. ഇന്ന് അതിൽ നിന്ന് കൂടുതൽ ആളുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിൽ നല്ല രസമുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള മീനുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ വീടുകൾക്കൊക്കെ ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടാണ് എന്ത് ഇതുപോലൊരു ഒരു കുളം ഉണ്ടാക്കുന്നത്, ഉള്ളിൽ കോട്ടയാട് പോലത്തെ നടുമുറ്റം ഉണ്ടാക്കുന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ ആസ്വാദനം ഈ പള്ളിൻ്റെ അകത്തേക്ക് വരുന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിനുള്ളിൽ ഒരു ഈർപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലട്ടാ. ഈ കുളം നിർമ്മിച്ചതിൻ്റെ സൈഡിൽ നല്ല രീതിയിൽ കറി കരിങ്കല്ലൊട്ടി എന്ത് ചെയ്തിക്കണ്, നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്, അതായത് അവിടെ മുട്ടുകുത്തി ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്ത് കേട്ടോ നല്ല രീതിയിൽ. അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും എന്താണ് കയറ് പിടിച്ച് നിൽക്കാനുള്ള കയറ്, പഴയ കാലത്ത് മമ്പുറത്ത് പോയ മാതിരി തന്നെ കയറ് പിടിച്ചിട്ട് നിൽക്കാനുള്ള ഒരു സെറ്റപ്പും എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മീനുകളുണ്ട് കേട്ടോ, വലിയ വലിയ മീനുകൾ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് മക്കാമിൻ്റെ ആ ഭാഗത്തേക്ക് നേരെ വന്നതാട്ടാ. ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ ഉണ്ട് നിലവിൽ. പിന്നെ പഴയ കാലത്തെ ആ മിനാരം കാണാൻ തന്നെ വ്യത്യസ്തമായ, അതായത് അത്രയും ഐഡിയയോട് കൂടിയിട്ടാണ് അത് നിർമ്മിച്ചിരിക്കണെന്നുള്ളത് ഉറപ്പാണ്. കാരണം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഒരുപാട് പാ പല രീതിയിലുള്ള പാണ്ഡിത്യം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പല രീതിയിൽ, അതായത് മറ്റേ ഈ ഇന്ത്യ രാജ്യത്തു നിന്ന് അൽ അസർ, അന്നത്തെ കാലത്ത് അസർ യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ട് പോയി ബിരുദം നേടിയ മലയാളി കൂടിയാണ് ആര്, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ എന്നാണ് ചരിത്രത്തിലുള്ളത് കേട്ടോ ശരിക്ക്. അപ്പോൾ അന്നത്തെ കാലത്തിൽ എത്രയോ വർഷക്കാലം മറ്റുള്ള രാജ്യത്ത് പോയിട്ട് ജീവിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ബിരുദം നേടിയിട്ടുണ്ട്. ആ മഹാൻ്റെ ഖബറിൽ പോയി ഒരു ഫാത്തിഹയൊക്കെ ഓതി യാസീനൊക്കെ ഓതിയാണ്ട്.